ഈ ദിവസം ഇതുവരെയുള്ള വാർത്തകളുമായി ലൈവ് അറ്റ് സിക്സ് തലക്കെട്ടുകൾ നോക്കാം. താൽക്കാലിക വി സി നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടി. സാങ്കേതിക ഡിജിറ്റൽ വി സിമാരുടെ നിയമനത്തിലെ അപ്പീൽ തള്ളി ഡിവിഷൻ ബെഞ്ച്. താൽക്കാലിക വി സി പാനലിൽ നിന്ന് തന്നെയാവണം. ആറു മാസത്തിനകം പുതിയ വി സിമാർ വേണമെന്നും ഉത്തരവ്. വിധിയെ സ്വാഗതം ചെയ്ത് സർക്കാർ.
Dragon SpaceX on the big loop, depart burn one complete and nominal. You are go to D O F suits per procedure four decimal zero one two.
ബഹിരാകാശത്ത് ഇന്ത്യയുടെ കീർത്തിമുദ്ര പതിച്ച് ശുഭാംശു ശുക്ല ഭൂമിയിലേക്ക്. അൺഡോക്കിംഗ് പൂർത്തിയായി. നാലംഗ സംഘം നാളെ ഉച്ചതിരിഞ്ഞ് ഭൂമിയിലെത്തും. മടക്കം പതിനെട്ട് ദിവസത്തെ ദൗത്യത്തിന് ശേഷം. നിമിഷപ്രിയയുടെ മോചനത്തിനായി അവസാനവട്ട ശ്രമം തുടരുന്നു. യമനിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത് കാന്തപുരത്തിന്റെ ഇടപെടലിൽ. ഇടപെടാൻ പരിമിതികളുണ്ടെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ. വധശിക്ഷ നടപ്പായാൽ സങ്കടകരമെന്ന് സുപ്രീം കോടതി. കേരള കോൺഗ്രസ് മുന്നണി വിടാതിരിക്കാൻ ജാഗ്രതാ നിർദ്ദേശവുമായി സി പി എം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സീറ്റിന്റെ പേരിൽ പിണക്കരുതെന്ന് താഴെത്തട്ടിലേക്ക് മുന്നറിയിപ്പ്. സി പി എം നീക്കം കേരള കോൺഗ്രസിനെ യു ഡി എഫ് പാളയത്തിലെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതിനാൽ. യൂത്ത് കോൺഗ്രസിനെതിരെ പറഞ്ഞതിൽ ഉറച്ച് P J Kurian. Good certificate വേണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. കുര്യനെ പിന്തുണച്ച് ചെന്നിത്തല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി പ്രതിഷേധം. മേയറുടെ ഡയസിലേക്ക് തള്ളിക്കയറി കൗൺസിലർമാർ. ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യ തകർന്നു. എട്ട് വിക്കറ്റ് നഷ്ടമായി. ജയിക്കാൻ വേണ്ടത് എൺപത് റൺസ്. ജോഫ്രി ആർച്ചർക്ക് മൂന്ന് വിക്കറ്റ്. താൽക്കാലിക വി സി നിയമനത്തിൽ ഗവർണർക്ക് തിരിച്ചടി. ഡിജിറ്റൽ സർവകലാശാല V C doctor Ciza Thomas, സാങ്കേതിക സർവകലാശാല V C doctor K Sivaprasad എന്നിവരുടെ നിയമനം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. ഗവർണറുടെ അപ്പീൽ തള്ളിയാണ് കോടതി നടപടി. സ്ഥിരം വി സി നിയമനം നീളുന്നത് കുട്ടികളെ ബാധിക്കുമെന്ന് കോടതി നിരീക്ഷിച്ചു. താൽക്കാലിക വി സിയുടെ കാലാവധി ആറു മാസത്തിൽ കൂടരുതെന്നും ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൽ വ്യക്തമാക്കി. ഗവർണർ നടത്തിയത് നിയമവിരുദ്ധ നടപടിയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രതികരിച്ചു.
ഗവർണർ നടത്തിയ നിയമവിരുദ്ധമായ നടപടി കോടതി തള്ളിയിരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ട് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നാണ് നിരന്തരം ലഭ്യമാകുന്ന കോടതി വിധികൾ സൂചിപ്പിക്കുന്നത്. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ചാൻസലർക്ക് അധികാരങ്ങളുണ്ട്. പക്ഷേ ആ അധികാര പരിധിക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്.
വിവരങ്ങളുമായി നവമി ദിനേശ് കൊച്ചിയിൽ നിന്ന്. നവമി, സർക്കാരിനെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു വിധിയാണ്. അതേസമയം ഇത്ര അധികം താൽക്കാലിക വി സിമാരുള്ള കേരളത്തിൽ ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഗവർണറുടെ ഈ അപ്പീൽ തള്ളിയത്. എന്തൊക്കെയാണ് വിധിയുടെ വിശദാംശങ്ങൾ?
ശ്രീജ, കഴിഞ്ഞ ദിവസമായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഗവർണറുടെ ഹർജിയെ തള്ളിക്കൊണ്ടുള്ളൊരു ഉത്തരവ് വന്നത്. ഈ ഹർജി സിംഗിൾ ബെഞ്ചിന്റെ ഹർജിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു ഗവർണർ. എന്തായാലും സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെ ശരിവെച്ചുകൊണ്ടുള്ളൊരു ഉത്തരവ് തന്നെയാണ് ഇപ്പോൾ, വിധി തന്നെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഹൈക്കോടതി പ്രധാനമായും പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെ മാത്രമേ ഈ വി സി ആയി നിയമിക്കാൻ കഴിയുകയുള്ളൂ. ഇതിൽ സാങ്കേതിക സർവകലാശാലയായ സാങ്കേതിക സർവകലാശാല വി സി ആയിട്ടുള്ള ഡോക്ടർ കെ ശിവപ്രസാദിന്റെയും ഡിജിറ്റൽ സർവകലാശാല വി സി ആയിട്ടുള്ള ഡോക്ടർ സിസ തോമസിന്റെയും നിയമനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിലായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഈ സുപ്രധാന വിധി. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയ ആശ്വാസകരവും ഗവർണറെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയുമാണ് ഇപ്പോൾ ഈ വിധിയോടുകൂടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് കടുക്കുന്ന രീതിയിലേക്ക് വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു വിധി ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത്. മുൻ ഗവർണറായിട്ടുണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു ഈ ഒരു ഹർജിയുമായി, ഇവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി അടക്കം സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനായിരുന്നു കഴിഞ്ഞ ദിവസം സിംഗിൾ ബെഞ്ചിന്റെ തിരിച്ചടി ഉണ്ടായത്, ഉത്തരവുണ്ടായത്. അതിനെ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ തവണ സിംഗിൾ ബെഞ്ച് പറഞ്ഞത് തൽക്കാലം ഈ ഈ വി സിമാരെ, രണ്ട് വി സിമാരെയും പുറത്താക്കുന്നില്ല, പകരം അവരുടെ കാലാവധി ഏകദേശം കഴിയാറായി, അവർ സ്വയമേ പോകട്ടെ എന്നൊരു നിലപാടിലായിരുന്നു. പക്ഷെ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു ഗവർണർ വീണ്ടും ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. അവിടെ കൂടി തിരിച്ചടി കിട്ടുന്ന സാഹചര്യത്തിൽ ഇനി ഏത് രീതിയിലായിരിക്കും സംസ്ഥാന സർക്കാർ ഇരുവരെയും വി സി നിയമനത്തിൽ ഇനി എന്താണ് കടുത്ത നടപടികളിലേക്ക് പോകുക എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ശ്രീജ.
നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്. കേരള സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധിയിൽ വൈസ് ചാൻസലറെയും കെ എസ് യുവിനെയും വിമർശിച്ച് എസ് എഫ് ഐ. വിദ്യാർത്ഥികളുടെ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്ന വിദ്യാർത്ഥികളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത വി സി രാജിവെച്ചു പോകണമെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ആവശ്യപ്പെട്ടു. വർഗീയതയ്ക്കെതിരെ ശബ്ദിക്കാൻ കെ എസ് യുവിന് കഴിയുന്നില്ലെങ്കിൽ ജനിതകമായ പ്രശ്നമായിരിക്കും അതെന്നും ശിവപ്രസാദ് പറഞ്ഞു. ഗവർണറെ എസ് എഫ് ഐ സംവാദത്തിനും ക്ഷണിച്ചു.
പ്രിയപ്പെട്ട കേരള സർവകലാശാലയുടെ വി സി വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകളുടെ കേന്ദ്രം മിസ്റ്റർ മോഹനൻ കുന്നുമ്മലിനോട് പതിനഞ്ച് ചോദ്യങ്ങൾ കേരളത്തിലെ കേരള സർവകലാശാലയിൽ പഠിക്കുന്ന വിവിധ വിദ്യാർത്ഥികൾക്ക് വേണ്ടി എസ് എഫ് ഐ ചോദിക്കുകയാണ്.
മന്ത്രി ആർ ബിന്ദുവിന്റെ രാജി ആവശ്യപ്പെട്ട ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധ മാർച്ചുമായി കെ എസ് യു. മന്ത്രിയുടെ കോലം കത്തിച്ച പ്രതിഷേധക്കാർ ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെതിരായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധം വരും ദിവസങ്ങളിലും ശക്തമാക്കുമെന്ന് കെ എസ് യു അറിയിച്ചു. ഗുരുപൂർണിമ ദിനത്തിൽ പാദപൂജ നടത്തിയ കാസർഗോഡ് തൃക്കരിപ്പൂർ ശ്രീചക്രപാണി വിദ്യാമന്ദിരത്തിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. സ്കൂളിലേക്ക് പോകുന്ന റോഡിൽ പോലീസ് കയറ് കെട്ടി പ്രതിഷേധക്കാരെ തടഞ്ഞു. തുടർന്ന് നടന്ന മാനവജാഗ്രതാ സദസ്സ് ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ joint secretary A V Sivaprasad ഉദ്ഘാടനം ചെയ്തു. കുട്ടികളെ നിർബന്ധിച്ച് പാദപൂജ ചെയ്യിപ്പിക്കരുതെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. അധ്യാപകരെ ആദരിക്കണം, അത് ഈ കാണുന്ന രൂപത്തിലല്ല വേണ്ടതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
അത് ഒഴിവാക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ നിർബന്ധിച്ചതിന്.
പാദപൂജ വിവാദത്തിൽ മാവേലിക്കരയിലും സ്കൂളിനെതിരെ പ്രതിഷേധമുണ്ടായി. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലേക്ക് A I S F, A I Y F സംഘടനകൾ മാർച്ച് നടത്തി. പാദപൂജ ചെയ്തതിൽ സ്കൂൾ അധികൃതർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പതിനെട്ട് ദിവസത്തെ ദൗത്യത്തിനൊടുവിൽ ആക്സിയം ഫോർ സംഘം ഭൂമിയിലേക്ക്. ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടുന്ന അൺഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയായി. നാളെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ പേടകം ഭൂമിയിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യുമെന്നാണ് പ്രതീക്ഷ. അജയ് സുധ ബിജു വിവരങ്ങളുമായി. അജയ്, നിശ്ചയിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നു. ഇനി ചരിത്ര ദൗത്യം പൂർത്തിയാക്കി സംഘം ഭൂമിയിൽ തൊടുന്ന നിമിഷത്തിനാണ് ഏവരും കാത്തിരിക്കുന്നത്. എങ്ങനെയായിരുന്നു അൺഡോക്കിംഗ്?
ആ, നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ എല്ലാം കൃത്യമായി ആ, എല്ലാ പ്രൊസീജിയേഴ്സും പൂർത്തിയാക്കി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇതിൻ്റെ അൺഡോക്കിംഗ് പ്രക്രിയ ആരംഭിക്കുന്നത് മാത്രം ഒരു പത്ത് മിനിറ്റ് ഡിലേ ആയതൊഴിച്ചാൽ ബാക്കിയെല്ലാം നേരത്തെ ആ, പറഞ്ഞു വെച്ചതുപോലെ തന്നെ ആ, കൃത്യമായിരുന്നു. ഇന്ന് ആ, ഉച്ചയ്ക്ക് ഏതാണ്ട് രണ്ടേകാൽ കഴിഞ്ഞപ്പോൾ എല്ലാ ബഹിരാകാശ സഞ്ചാരികളും ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഡ്രാഗൺ പേടകത്തിനുള്ളിലേക്ക് ആ, പ്രവേശിച്ചു. അതിനുശേഷം ഡോർ ക്ലോസ് ചെയ്യുന്ന പ്രക്രിയ അത് ആ, രണ്ട് മുപ്പത്തേഴോടുകൂടി പൂർത്തിയായി. അതിനുശേഷം ആ, മർദ്ദം ക്രമീകരിക്കുന്ന ആ, പ്രക്രിയയായിരുന്നു. ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രക്രിയ അതോടുകൂടി ആരംഭിച്ചു. ര- ആ, നാലേ കാലോടുകൂടി ഇന്ത്യൻ സമയം വൈകിട്ട് നാലേ കാലോടുകൂടി അൺഡോക്കിംഗ് പ്രക്രിയ അത് ആരംഭിക്കുകയുണ്ടായിരുന്നു. ഈ ഹാർഡ് ഇപ്പോൾ ഹാർഡ് ഡോക്ക് ചെയ്ത പതിനഞ്ചോളം ഹുക്കുകൾ അത് വേർപെടുത്തുന്ന പ്രക്രിയയായിരുന്നു ആദ്യഘട്ടമായി നടക്കാനുണ്ടായിരുന്നത്. ഈ ഒരു ഘട്ടമാണ് ഒ- ഒരു പത്ത് മിനിറ്റ് ഡിലേ ആയി പോയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സമയം മൂന്ന് മുപ്പത്തി അഞ്ചിന് ഡോ അൺഡോക്ക് ചെയ്യുന്നതിന് പകരം ക്ഷമിക്കണം, നാല് മുപ്പത്തഞ്ചിന് അൺഡോക്ക് ചെയ്യുന്നതിന് പകരം നാല് നാൽപ്പത്തി അഞ്ചിനാണ് അൺഡോക്കിംഗ് പ്രക്രിയ അത് പൂർത്തിയായത്. അതിനുശേഷം ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അകലേക്ക് മാറുന്ന ത്രസ്റ്ററുകൾ ജ്വലിപ്പിച്ച് അകലേക്ക് മാറുന്ന ഒരു പ്രക്രിയ അത് നാല് ഘട്ടമായിട്ടായിരുന്നു പൂർത്തീകരിച്ചത്. ആദ്യ രണ്ട് ഘട്ടം പൂർത്തീകരിച്ചതോടെ പേടകത്തിൽ നിന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലേക്ക് മാറി, പിന്നീട് ഒരു കിലോമീറ്റർ അകലേക്ക് വന്നു. അങ്ങനെ സാങ്കല്പിക രേഖ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് ചുറ്റുമുള്ള സാങ്കല്പിക രേഖ പൂർണ്ണമായി മറികടന്ന് ഇനി ഭൂമിയെ വലം വെച്ചുകൊണ്ട് പേടകം ഘട്ടം ഘട്ടമായി അതിൻ്റെ ഭ്രമണപഥം താഴ്ത്തിക്കൊണ്ടുവരുന്ന പ്രക്രിയയാണ് ഇനി നടക്കാനുള്ളത്. നീണ്ട ഇരുപത്തിരണ്ട് മണിക്കൂർ ഉള്ള ഒരു യാത്ര യാത്രയാണ് ഇനി ശുഭാംശു ശുക്ലയ്ക്കും സംഘത്തിനും ഇനി കടന്നു പോകേണ്ടി വരിക. ഇരുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി പേടകം കാലിഫോർണിയ തീരത്തിലുള്ള പസഫിക് സമുദ്രത്തിൽ സ്പ്ലാഷ് ഡൗൺ ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്ന വിവരം. ഇവിടെ നിന്ന് സ്പേസ്
അജയാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിർണായക നിമിഷങ്ങളാണിപ്പോൾ കടന്നുപോകുന്നത്. മോചനത്തിനായുള്ള കാന്തപുരത്തിന്റെ ഇടപെടൽ പ്രതീക്ഷയോടെ നോക്കിക്കാണുകയാണ് ഏവരും. നോർത്ത് യമനിലാണ് അടിയന്തര യോഗം ചേർന്നത്. ഷെയ്ഖ് ഹബീബ് ഒമറിന്റെ പ്രതിനിധി വഴിയാണ് ഇപ്പോൾ ഇടപെടൽ നടക്കുന്നത്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബവുമായി ചർച്ച നടക്കുകയാണ്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ദിയാധനം സ്വീകരിക്കുന്നതിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. വിവരങ്ങളുമായി വി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, വളരെ കുറച്ച് സമയമേ നിമിഷയുടെ കാര്യത്തിൽ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ നടപടികൾ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇന്ന് കോടതിയിൽ കേന്ദ്രം അറിയിച്ചത് അവർക്ക് ഇടപെടാൻ പരിമിതിയുണ്ട് എന്നാണ്. കാന്തപുരം വഴിയുള്ള ഇടപെടൽ, ആ തരത്തിലുള്ള ഒരു മതപരമായ ഇടപെടൽ ഏത് ഘട്ടത്തിലാണുള്ളത്?
ശ്രീജ, അതീവ സങ്കീർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. കാരണം മറ്റന്നാൾ വധശിക്ഷ നടപ്പാക്കുമെന്നാണ് യമൻ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ അവരുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇത് സംബന്ധിച്ച നോട്ടീസ് പുറത്തിറക്കുകയും ചെയ്തു. അതുമുതലാണ് വലിയ ആശങ്കയുടെ നിമിഷങ്ങൾ ആരംഭിച്ചത്. പല തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോഴും അവിടെ കാന്തപുരവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മതപണ്ഡിതനുമായി കാന്തപുരം ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നോർത്ത് യമനിലാണ് ഇപ്പോൾ ആ കുടുംബവുമായുള്ള ചർച്ച നടക്കുന്നത്. തലാലിൻ്റെ കുടുംബവുമായുള്ള ചർച്ച നടക്കുകയാണ്. ഭരണകൂടത്തിൻ്റെ പ്രതിനിധികളും ഈ ചർച്ചയുടെ ഭാഗമായുണ്ട്. ദയാധനം സ്വീകരിക്കാൻ ഇതുവരെ കുടുംബം തയ്യാറായിട്ടില്ല. ചില ഓഫറുകൾ കൂടി മുന്നോട്ട് വെച്ചിരുന്നു സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ ഇതിൽ ഇടപെട്ടുകൊണ്ട്. അതിൽ പ്രധാനം ചില ശസ്ത്രക്രിയകൾ ഈ രാജ്യത്തിന് ഈ ദയാധനം എന്നതിനപ്പുറത്തേക്ക് യമനുമായി ബന്ധപ്പെട്ട് തന്നെ അവരുടെ ചില ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാമെന്ന ഉറപ്പുകൾ നൽകി. വലിയ ചിലവേറിയ ചില ശസ്ത്രക്രിയകൾ, അതോടൊപ്പം തന്നെ ഈ തലാലിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ജോലി തുടങ്ങി ഈ ദയാധനത്തിനപ്പുറത്തേക്കുള്ള ചില വാഗ്ദാനങ്ങൾ കൂടി വെച്ചിരുന്നു. നമുക്ക് അറിയാം, നേരത്തെ തന്നെ ഇതിൻ്റെ ഒരു ഏകോപനം നടത്തിയിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള സ്വദേശിയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിൻ്റെ ഓഡിയോ സന്ദേശത്തിൽ പറഞ്ഞത് അവിടെ ഡിസ്കഷൻ നടക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നത്, അതിൽ വലിയ ആശയക്കുഴപ്പം, ആശങ്കയുണ്ട് എന്ന കാര്യമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സർക്കാർ എന്തായിരുന്നാലും വധശിക്ഷയ്ക്ക് തീരുമാനിച്ചിരിക്കുന്നു. ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. അടിയന്തര ഇടപെടലാണ് ആവശ്യ ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു മോചനത്തിന് വേണ്ടി നേരത്തെ രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ ഉണ്ടായിരുന്നു. അവരുടെ ഹർജിയും നേരത്തെ കേന്ദ്ര സർക്കാരിന് മുന്നിലേക്ക് എത്തി. പക്ഷേ ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട് എന്ന കാര്യമാണ്. നേരത്തെ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചില ഇടപെടലുകളുണ്ടായിരുന്നു. ഈ പണം നൽകാൻ തയ്യാറായിട്ട് കൂടി അവർ അത് സ്വീകരിക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. ഏതായിരുന്നാലും കാന്തപുരം വഴിയുള്ള ചർച്ച ഇപ്പോഴും നടക്കുകയാണ്. വലിയ പ്രതീക്ഷയാണ് നാട് വെച്ച് പുലർത്തുന്നത്. ശ്രീജ.
പി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കരുതെന്ന് താഴെത്തട്ടിലെ നേതാക്കൾക്ക് നിർദ്ദേശവുമായി സി പി എം. പ്രത്യേക സാഹചര്യം പരിഗണിച്ച് സീറ്റ് വിഭജനത്തിലടക്കം തർക്കങ്ങൾ ഉണ്ടാകാതെ ഒരുമിച്ച് പോകണമെന്ന് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകി. ജോസ് കെ മാണിയെ ഒപ്പം കൂട്ടാനുള്ള കോൺഗ്രസ് നീക്കങ്ങൾക്കിടെയാണ് സി പി എമ്മിന്റെ ഈ മറുതന്ത്രം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യം ജോസ് കെ മാണി പരസ്യമായി ഉന്നയിച്ചതിന് പിന്നാലെയാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ. സംസ്ഥാനത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് ജോസ് കെ മാണിയെ പിണക്കരുത് എന്ന നിർദ്ദേശം താഴെത്തട്ടിലെ നേതാക്കൾക്ക് നൽകിയത്. സീറ്റ് വിഭജനം തർക്കങ്ങൾ ഉണ്ടാകാതെ പരിഹരിക്കണം, വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ജോസ് കെ മാണി മുന്നണി വിടില്ല എന്ന ഉറപ്പ് പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിർണായകമായ സന്ദേശം താഴെത്തട്ടിലേക്ക് സി പി എം നൽകിയത്. ജോസ് കെ മാണി എത്തിയതോടെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിലടക്കം വൻ മുന്നേറ്റം ഇടതുമുന്നണിക്കുണ്ടായി. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് ആവർത്തിച്ചു. പരമ്പരാഗതമായി തോൽക്കുന്ന പല സീറ്റുകളും ജയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരള കോൺഗ്രസ് എമ്മിനെ ഒപ്പം നിർത്താൻ സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലെത്തിക്കാൻ കോൺഗ്രസ് തന്ത്രങ്ങൾ പയറ്റുന്നതിനിടെയാണ് സി പി എമ്മിന്റെ പുതിയ നീക്കം. G Sreejith, news eighteen, Kottayam.
C P M Palakkad ജില്ലാ മുൻ സെക്രട്ടേറിയറ്റ് അംഗവും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശി പാർട്ടിയിൽ നിന്ന് പുറത്തേക്കെന്ന സൂചന. പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിന്റെയും Mannarkkad area secretary N K നാരായണൻകുട്ടിയുടെയും ജില്ലാ കമ്മിറ്റി അംഗം പി എം ആർഷോയുടെയും പ്രതികരണങ്ങൾ നൽകുന്ന സൂചനയും മറിച്ചല്ല.
കടുത്ത വിഭാഗീയതയുടെ കാലത്ത് പാലക്കാട് ഔദ്യോഗിക പക്ഷത്തെ പ്രമുഖനായിരുന്ന പി കെ ശശിയെ സി പി എം സംസ്ഥാന നേതൃത്വം പൂർണ്ണമായും കൈവിടുന്നുവെന്ന സൂചനകളാണ് വരുന്നത്. സാമ്പത്തിക ക്രമക്കേടും സ്വഭാവദൂഷ്യവും അടക്കമുള്ള പരാതികളിൽ നടപടി നേരിട്ട പാർട്ടി അംഗം മാത്രമായി തുടരുന്ന ശശിയെ പാർട്ടി പുറത്താക്കുമെന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ വാക്കുകൾ. അങ്ങനെ വന്നാൽ K T D C chairman സ്ഥാനത്തു നിന്നും ശശി തെറിക്കും. മുസ്ലിം ലീഗ് ഭരണമുള്ള മണ്ണാർക്കാട് നഗരസഭയിലെ പരിപാടിയിൽ സി പി എമ്മിനെയും ഡിവൈഎഫ്ഐയും വെല്ലുവിളിച്ച് പി കെ ശശി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് ഇത്.
പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെയും Mannarkkad area secretary N K നാരായണൻകുട്ടിയുടെയും വാക്കുകൾ ശശിയോടുള്ള പാർട്ടിയുടെ നിലപാട് സൂചിപ്പിക്കുന്നു.
ഒരു വ്യക്തിയെ തകർത്ത് കളയാനല്ല. നടപടി എപ്പോഴും തെറ്റ് തിരുത്തി പൂർവാധികം ശക്തിയോടുകൂടി പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു നടപടി, സംഘടനാ നടപടിക്രമം മാത്രമാണ് ഇത്തരം വിവിധ ഘടകങ്ങളിൽ നിന്നുള്ള നടപടി. അതാണ് സി പി എം കാണുന്നത്.
പി കെ ശശിയുടെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ചില പരാമർശങ്ങൾ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പാർട്ടിയുടെ പാർട്ടി അംഗങ്ങൾക്ക് അദ്ദേഹം അവരുടെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി അംഗമെന്ന നിലയ്ക്ക് അവരെ തിരുത്താൻ വേണ്ടി പാർട്ടി ശ്രമിക്കും.
മുസ്ലിം ലീഗിന്റെ വേദിയിൽ നിന്നുകൊണ്ട് ബിഗ് ബി സിനിമയുടെ ബിലാൽ കഥാപാത്രത്തെ മുൻനിർത്തി താൻ ഇവിടെയൊക്കെ തന്നെ കാണുമെന്ന ശശിയുടെ പ്രസ്താവനയ്ക്ക് അതേ നാണയത്തിൽ തന്നെയായിരുന്നു പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം പി എം ആർഷോയുടെ മറുപടി.
ഞങ്ങളാകെ കാരക്കാമുറി ഷൺമുഖനാണ്, ഞങ്ങളാകെ ബിലാലാണ് എന്നൊക്കെയാണ് ഈ ചില ഊച്ചാളി ചട്ടമ്പികളുടെ വിചാരം. ഇന്നലത്തോടെ മണ്ണാർക്കാട്ടെ സർവത്ര മനുഷ്യർക്കും ബോധ്യായി, കാരക്കാമുറി ഷൺമുഖനുമല്ല ബിലാലുമല്ല പടക്കം ബഷീർ മാത്രാണ്.
പാർട്ടി തീരുമാനത്തിന് മുമ്പേ തെരുവിൽ ശശിയെ തള്ളിപ്പറഞ്ഞ നേതാക്കളുടെ നടപടിയെ പരോക്ഷമായി വിമർശിച്ച സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് രംഗത്ത് വന്നത് ശശി വിഷയത്തിൽ പാർട്ടിക്കുള്ളിലെ വ്യത്യസ്ത അഭിപ്രായം കൂടി വെളിപ്പെടുത്തുന്നു.
ഉപായങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിൽ ആർക്കും ഭാഗമില്ല. കോൺഗ്രസിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് പോകണമെന്ന് നോക്കിയാൽ മതി. അവർ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ആളുകൾ വരാൻ നിൽക്കുക, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
പോത്തിനെ ചാരി എരുമയടിക്കുക എന്ന നാടൻ പ്രയോഗം പോലെയായിരുന്നു നേതാക്കളുടെ പ്രതികരണങ്ങളും പാർട്ടി പ്രതിഷേധവും. C P M Mannarkkad area committee ഓഫീസിലേക്ക് പടക്കമെറിഞ്ഞതിന്റെ പേരിൽ അറസ്റ്റിലായ അഷറഫിനെതിരെ എന്ന പേരിലായിരുന്നു പ്രതിഷേധം. അഷറഫ് പി കെ ശശിയുടെ മുൻ ഡ്രൈവറാണ്. Political bureau, news eighteen.
അതേസമയം തൃത്താലയിലെ V T Balram C V Balachandran വാക്പോരിൽ തർക്കം പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ. പരസ്യ പ്രതികരണം വേണ്ടെന്ന് ഇരു നേതാക്കൾക്കും നേതൃത്വം മുന്നറിയിപ്പ് നൽകി. തൃത്താല കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്ന മണ്ഡലമാണെന്നും അനാവശ്യ വിവാദം ഉണ്ടാക്കി പാർട്ടിയുടെ സാധ്യത ഇല്ലാതാക്കരുതെന്നും നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബൽറാമിനെതിരെ രൂക്ഷ വിമർശനമാണ് കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉന്നയിച്ചത്. ബൽറാം നൂലിൽ കെട്ടിയിറക്കിയ എം എൽ എ ആണെന്നും പാർട്ടിയെ നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ബൽറാമിൽ നിന്ന് ഉണ്ടാകുന്നതെന്നുമായിരുന്നു ബാലചന്ദ്രന്റെ വിമർശനം. അതിനിടെ തൃത്താലയിൽ കോൺഗ്രസ് നേതാക്കളുടെ തമ്മിലടി നടക്കുകയാണെന്നും അതിൽ ഒരാൾ സി പി എമ്മിലേക്ക് വരാൻ ചർച്ച നടത്തുന്നുവെന്നും സി പി എം നേതാവ് എൻ എൻ കൃഷ്ണദാസ് വ്യക്തമാക്കി.
ഇപ്പോൾ തൃത്താല മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ തമ്മിലുള്ള തർക്കം നടന്നുകൊണ്ടിരിക്കുക. അതിലൊരാൾ ഞങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവരുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ പല വിധത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരികയാണ്.
യൂത്ത് കോൺഗ്രസിനെതിരായ പി ജെ കുര്യന്റെ വിമർശനത്തിൽ പോര്. ഉന്നയിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സതുദ്ദേശത്തോടെയാണ് വിമർശനമെന്നും പി ജെ കുര്യൻ പ്രതികരിച്ചു. നേതാക്കളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിച്ചു. വിവാദത്തിൽ പ്രതികരിച്ച രമേശ് ചെന്നിത്തലയും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും കുര്യനെ തള്ളിപ്പറഞ്ഞില്ല.
എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, കെ എസ് യുവിൻ്റെ പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുണ്ട്. അദ്ദേഹത്തെ വല്ലപ്പോഴൊക്കെ ടി വിയിലൊക്കെ കാണും. എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേദിയിലിരുത്തി യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും എസ് എഫ് ഐയെ പുകഴ്ത്തിയുമുള്ള പി ജെ കുര്യന്റെ വിമർശനമാണ് പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നത്. നേതാക്കളെ ടി വിയിൽ കാണാമെന്നും പ്രവർത്തകരെ കൂട്ടാൻ ആളില്ലെന്നുമായിരുന്നു പ്രധാന വിമർശനം. പരാമർശത്തോടെ പല യുവ നേതാക്കളും രംഗത്ത് വന്നെങ്കിലും ബോധ്യമുള്ള കാര്യമാണ് പറഞ്ഞതെന്ന നിലപാടിലാണ് പി ജെ കുര്യൻ. പരാമർശം സതുദ്ദേശത്തോടെയാണ്. പാർട്ടി ഫോറങ്ങളിൽ അവസരം ലഭിച്ചാൽ ഇനിയും പറയും. ടി വിയിൽ കാണുന്ന യൂത്ത് കോൺഗ്രസുകാരെ തന്റെ പഞ്ചായത്തിൽ കണ്ടിട്ടില്ല.
ഞാൻ ആ യോഗത്തിൽ പറഞ്ഞത് സതുദ്ദേശപരമായ ഒരു നിർദ്ദേശമാണ്. അത് ജില്ലാ ആസ്ഥാനത്ത് സമരം നടക്കുന്നുണ്ട്, പല എല്ലാ കാര്യങ്ങൾക്കും സമരം നടക്കുന്നുണ്ട്. പോലീസുമായി അടിപിടി ഉണ്ടാകും, ചിലപ്പം പോലീസ് മർദ്ദിക്കും, അതൊക്കെ പത്രങ്ങളിലും വരും. അത് നല്ല കാര്യം. പക്ഷേ പോലീസിൻ്റെ അടിമേടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അത് വെറുതെ അവർ വേണം. പക്ഷേ എന്നാലും ആ ഇല്ല, പക്ഷേ അത് എത്ര പേരാ?
എന്നാൽ കുര്യനെതിരെ പടയൊരുക്കത്തിനൊരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്. എസ് എഫ് ഐയുമായുള്ള താരതമ്യം അംഗീകരിക്കില്ലെന്നും ആരുടെയും സർട്ടിഫിക്കറ്റിനു വേണ്ടിയല്ല പ്രതികരണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടിച്ചു. ഷാനിമോൾ ഉസ്മാനും കുര്യനെതിരെ രംഗത്ത് വന്നു. സതുദ്ദേശവും സംഘടനാ ശാക്തീകരണവുമാണ് കുര്യൻ ലക്ഷ്യം വെച്ചതെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെയും സണ്ണി ജോസഫിന്റെയും പ്രതികരണം.
അല്ല, കുര്യൻ സാറ് ഒരു മുതിർന്ന നേതാവാണ്. അദ്ദേഹം സതുദ്ദേശത്തോടു കൂടി ഒരു ഉപദേശ രൂപേണ പറഞ്ഞതാണ്. അത് ആരെയും കുറ്റപ്പെടുത്തിയതല്ല. കുറച്ചുകൂടി എല്ലാ പ്രവർത്തന രംഗത്തും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ സജീവമാകണം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അത് അദ്ദേഹത്തെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല.
സംഘടനയുടെ ശാക്തീകരണം അതാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. അത് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു.
എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയത് ഗുണ്ടായിസമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിക്കുന്നതിനിടെയാണ് പാർട്ടി വേദിയിൽ കുര്യൻ എസ് എഫ് ഐയെ പിന്തുണച്ച് രംഗത്ത് വന്നത്. ഇതിൽ മറ്റ് ഉദ്ദേശങ്ങളുണ്ടെന്ന് കരുതുന്നവരും കോൺഗ്രസിലുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, news eighteen.
P J കുര്യനെ തള്ളാതെ K P C C president Sunny Joseph. സംഘടനയുടെ ശാക്തീകരണമാണ് കുര്യൻ ലക്ഷ്യം വെച്ചത്. Youth Congress K S U പ്രവർത്തകർ പോലീസിന്റെ അക്രമങ്ങൾ നേരിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ലക്ഷ്യം വെച്ചത് അത്.
ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള.
അതേസമയം എസ് എഫ് ഐ മാതൃകയാണെന്ന പി ജെ കുര്യന്റെ വാക്കുകൾ സ്വാഗതാർഹമാണെന്ന് മന്ത്രി P A Muhammad Riyas. Youth കോൺഗ്രസിനെ ആക്ഷേപിക്കാനുള്ള അവസരമായി ആ പ്രസ്താവനയെ താൻ കാണുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. യൂത്ത് കോൺഗ്രസുകാരെ വിമർശിച്ച നടപടിയെ തള്ളി ചെറിയാൻ ഫിലിപ്പ്. പോലീസ് മർദ്ദനമേറ്റ ആശുപത്രിയിലും ജയിലിലും കഴിയേണ്ടി വരുന്ന പീഡിതരായ Youth Congress K S U പ്രവർത്തകരെ കോൺഗ്രസ് നേതാക്കൾ ആദരിച്ചില്ലെങ്കിലും അപമാനിക്കരുത്. സമരങ്ങളിൽ പങ്കെടുക്കുകയോ ജയിലിൽ പോവുകയോ ചെയ്യാത്ത പലരുമാണ് എം എൽ എയും എം പിയും മന്ത്രിയും ഒക്കെയായി മരണം വരെ അധികാര സ്ഥാനങ്ങളിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നതെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. കണ്ണൂരിൽ കോൺഗ്രസ് പരിപാടിയിൽ കെ സുധാകരൻ വിഭാഗത്തിന്റെ പ്രതിഷേധം. സമരസംഗമം പരിപാടിയിലാണ് സുധാകരൻ അനുകൂലികൾ പ്രതിഷേധിച്ചത്. പരിപാടിക്ക് തൊട്ടു മുൻപ് സുധാകരന്റെ കൂറ്റൻ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചു. പോസ്റ്ററിൽ സുധാകരന്റെ ഫോട്ടോ ഇല്ലാത്തതിനെതിരെ നേരത്തെ പ്രതിഷേധം ഉയർന്നിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ പ്രതിഷേധം. അനധികൃത നിയമനങ്ങൾ നടക്കുന്നുവെന്നാരോപിച്ചാണ് ബി ജെ പി അംഗങ്ങൾ പ്രതിഷേധിച്ചത്. മേയറുടെ ഡയസിലേക്ക് കൗൺസിലർമാർ തള്ളിക്കയറി. ഡാൻ കുര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഈ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന ആക്ഷേപങ്ങൾ വലിയ തരത്തിലൊരു പ്രചാരണ വിഷയമായി ഉയർത്തി കാണിച്ചുകൊണ്ട് മേയർക്കെതിരായുള്ള പ്രതിഷേധം ശക്തമാക്കാനുള്ള ബി ജെ പിയുടെ തീരുമാനമെന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണ് ഈ നിയമനങ്ങൾ സംബന്ധിച്ച് അനധികൃതമായിട്ടാണ് അല്ലെങ്കിൽ വഴിവിട്ട തരത്തിലാണ് ഈ അൻപത്തിയാറിലധികം പേരെ ആ താൽക്കാലിക നിയമനങ്ങൾ ഒഴിവാക്കി അത് സ്ഥിരപ്പെടുത്തുന്ന നടപടികളിലേക്ക് മേയർ കടന്നത് എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ആ മുൻ ജില്ലാ അധ്യക്ഷൻ കൂടിയായ കൗൺസിലർ കൂടിയായ വി വി രാജേഷ് രാവിലെ മാധ്യമങ്ങളെ കണ്ടത്. അതിനുശേഷമായിരുന്നു ആ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ആ കൗൺസിലർമാർ എത്തുകയും അദ്ദേഹത്തോട് ഈ നിയമനങ്ങൾ റദ്ദ് ചെയ്യണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തത്. ആ പിന്നീട് കൗൺസിൽ യോഗത്തിലെ വിഷയം അവതരിപ്പിക്കുമെന്ന് പറഞ്ഞ് ആ തൽക്കാലത്തേക്ക് ആ പ്രതിഷേധങ്ങൾ രാവിലെ അവസാനിക്കുകയായിരുന്നു. രണ്ടരയ്ക്കാണ് കൗൺസിൽ യോഗം ആരംഭിച്ചത്. കൗൺസിൽ യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഡയസിന് മുമ്പിൽ പ്രതിഷേധവുമായി പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് ബി ജെ പി കൗൺസിലർമാർ എത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ വലിയ പ്രതിഷേധങ്ങൾക്ക് നടുവിലാണ് മേയർ ആര്യ രാജേന്ദ്രൻ ഈ കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ആ ഡയസിലേക്ക് എത്തിയത്. അപ്പോഴും വലിയ മുദ്രാവാക്യം വിളികൾ ഉയരുന്നുണ്ടായിരുന്നു ആ കൗൺസിൽ ഹാളിനുള്ളിൽ നിന്ന്. പക്ഷേ ആ പ്രതിഷേധങ്ങൾക്ക് ഇടയിൽ അതൊന്നും വകവയ്ക്കാതെ അജണ്ട പാസ്സാക്കിക്കൊണ്ട് കൗൺസിൽ യോഗം അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീടാണ് ഇരുവശങ്ങളിലായി ബി ജെ പി അംഗങ്ങളും സി പി എം കൗൺസിലർമാരും അണിനിരന്നുകൊണ്ട് വലിയ തരത്തിൽ പരസ്പരം മുദ്രാവാക്യം വിളിച്ച് ആ പോർവിളികൾ നടത്തി ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ടായത്. നിലവിലെ ഒരു പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും നഗരസഭയിലെ ഈ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയാക്കി മാറ്റുന്നതിനുള്ള നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത് തെരുവിലേക്ക് ആ പ്രതിഷേധം വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് ബി ജെ പി നടത്തുന്നതെന്നാണ് നിലവിലെ സാഹചര്യങ്ങളിൽ മനസ്സിലാക്കാൻ. അതായത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണ് ആ നഗരസഭയിൽ നിന്ന് അവർ തുടക്കമിട്ടിരിക്കുന്നത്.
ഡാൻ കുര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്. ബി ജെ പിയെ കടന്നാക്രമിച്ച് ദീപികയുടെ മുഖപ്രസംഗം. രാജ്യത്തെ ക്രൈസ്തവ പീഡനങ്ങളിൽ ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് അപമാനകരമാണെന്ന് മുഖപ്രസംഗത്തിൽ പറയുന്നു. സാമൂഹിക സേവനങ്ങളെ ബി ജെ പി മതപരിവർത്തനമായി ചിത്രീകരിക്കുന്നുവെന്നും എഡിറ്റോറിയൽ കുറ്റപ്പെടുത്തുന്നുണ്ട്.
ജൂൺ നാലിന് എഴുതിയ മുഖപ്രസംഗത്തിന് പിന്നാലെയാണ് ബി ജെ പിയെ കടന്നാക്രമിച്ച് ദീപിക വീണ്ടും രംഗത്ത് വരുന്നത്. രാജ്യത്ത് പലയിടത്തും ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുഖപ്രസംഗം. ക്രൈസ്തവർ നിർണായക ശക്തിയായ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് അവർക്കൊപ്പം നിൽക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്. ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളോട് അരുതെന്ന് ബി ജെ പി പറയുന്നില്ല. ഇത് പറയാതെയാണ് കേരളത്തിലെ ക്രൈസ്തവരെ കൂടെ കൂട്ടാൻ പദ്ധതിയിടുന്നത്. ബി ജെ പിയുടെ ഈ ഇരട്ടത്താപ്പ് അങ്ങേയറ്റം അപമാനകരമാണെന്ന് ദീപിക തുറന്നടിക്കുന്നു. കത്തോലിക്ക വൈദികർക്കെതിരെ അക്രമം നടത്തുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ വരെ പാരിതോഷികം Maharashtra B J P M L A പ്രഖ്യാപിച്ചു. ഒഡീഷയിലും മഹാരാഷ്ട്രയിലും ക്രൈസ്തവ പീഡനങ്ങൾക്ക് ബി ജെ പി ഒത്താശ ചെയ്യുന്നു. അതേസമയം ദീപികയുടെ അഭിപ്രായത്തെക്കുറിച്ച് ബി ജെ പിയുടെ പ്രതികരണം ഇങ്ങനെയാണ്.
സഭയുടെ മുഖപത്രം ഇതിനു മുമ്പ് കഴിഞ്ഞ വഖഫ് ഭേദഗതി നിയമം വന്ന സമയത്ത് കോൺഗ്രസിന്റെ എം എൽ എമാരോട് വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് കോൺഗ്രസ് പിന്തുണച്ചോ? അതിനെക്കുറിച്ച് ഇവിടെ നിങ്ങളാരും ചർച്ച ചെയ്ത് കണ്ടില്ല. പക്ഷേ കോൺഗ്രസ് പിന്തുണച്ചോ? ഇല്ലല്ലോ. ഇതേ മുഖപത്രം മുഖപത്രം എഴുതി ദീപിക, എന്നിട്ട് ആരും പിന്തുണച്ചില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇത്തരത്തിൽ ഇപ്പൊ മണിപ്പൂർ വിഷയമായി കൊണ്ടുവരുന്നത്, മണിപ്പൂർ എന്താ വിഷയം എന്നുള്ളത് ഇവിടുത്തെ മുഴുവൻ മതമേലധ്യക്ഷന്മാർക്കും കൃത്യമായിട്ട് അറിയാം. അതിനകത്ത് ബി ജെ പിയുടെ നിലപാട് എന്താണെന്നും ബി ജെ പി എന്ത് ചെയ്തു എന്നൊക്കെ വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പറയുന്നു, ഇത്തരം വിഷയങ്ങളെ, ഇത്തരം കാര്യങ്ങളെ സഭയ്ക്ക് അത്തരത്തിലുള്ള ആകുലതകൾ ഉണ്ടായെങ്കിൽ അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.
ക്രൈസ്തവ സഭയുടെ സാമൂഹിക സേവനത്തെയാണ് മതപരിവർത്തനമെന്ന് ചിത്രീകരിക്കുന്നതെന്നും ദീപിക ആരോപിക്കുന്നു. ഇരട്ടത്താപ്പ് അവസാനിപ്പിച്ച് സമീപനത്തിൽ വ്യക്തത വരുത്താൻ ബി ജെ പി തയ്യാറാകണമെന്നും പത്രം ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ ബി ജെ പി തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് രംഗത്ത് വരുന്നതിനിടെയാണ് കടുത്ത ഭാഷയിൽ ദീപികയുടെ കുറ്റപ്പെടുത്തൽ. G Sreejith, news eighteen, Kottayam.
ഷാർജയിൽ കൊല്ലം സ്വദേശിനിയായ വിപഞ്ചിക ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്തൃവീട്ടുകാരെ പ്രതി ചേർത്ത കേസ്. വിപഞ്ചികയുടെ ഭർത്താവ്, ഭർത്തൃ സഹോദരി, ഭർത്തൃപിതാവ് എന്നിവരെ പ്രതി ചേർത്താണ് കുണ്ടറ പോലീസ് കേസെടുത്തത്. വിവാഹമോചന കേസുകളിൽ സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. പങ്കാളിയുടെ ഫോൺ സംഭാഷണം രഹസ്യമായി റെക്കോർഡ് ചെയ്ത് തെളിവായി പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ നടപടി. ജസ്റ്റിസ് ബി വി നാഗരത്ന അധ്യക്ഷയായ ബെഞ്ചിന്റേതാണ് വിധി. ഭാര്യ അറിയാതെ അവരുടെ ഫോൺ സംഭാഷണം രഹസ്യമായി റെക്കോർഡ് ചെയ്യുന്നത് സ്വകാര്യതയുടെ മൗലികാവകാശ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി അത് തെളിവായി കണക്കാക്കാനാവില്ലെന്ന് നേരത്തെ പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതി വിധിച്ചിരുന്നു. ഇത് തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധി. ഗോവയ്ക്ക് പുതിയ ഗവർണർ. പി എസ് ശ്രീധരൻ പിള്ളയെ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറ്റി അശോക് ഗജപതി രാജുവിനെ പുതിയ ഗവർണറായി നിയമിച്ചു. മുൻ വ്യോമയാന മന്ത്രിയാണ് ടി ഡി പി നേതാവായ അശോക് ഗജപതി രാജു. പ്രൊഫസർ അഷിം കുമാർ ഘോഷിനെ ഹരിയാന ഗവർണറായും കവീന്ദർ ഗുപ്തയെ ലഡാക്ക് ഗവർണറായും നിയമിച്ചു. ജമ്മുകശ്മീർ മുൻ ഉപമുഖ്യമന്ത്രിയാണ് കവീന്ദർ ഗുപ്ത. ഗവർണർ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ സാഹചര്യത്തിൽ ശ്രീധരൻപിള്ള സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാവും.
പ്രശസ്ത നടി ബി സരോജാദേവി അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ബംഗളൂരു മല്ലേശ്വരത്തെ വസതിയിലായിരുന്നു അന്ത്യം. ആറ് പതിറ്റാണ്ടോളം തെന്നിന്ത്യൻ സിനിമയിൽ സജീവമായിരുന്നു. കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിലായി ഇരുന്നൂറിലേറെ ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ രാജ്യം പത്മശ്രീ നൽകി സരോജാദേവിയെ ആദരിച്ചു. തൊണ്ണൂറ്റി രണ്ടിൽ പത്മഭൂഷൺ ബഹുമതി നൽകി. തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരവും ബംഗളൂരു യൂണിവേഴ്സിറ്റിയുടെ ഓണററി ഡോക്ടറേറ്റും സരോജാദേവിക്ക് ലഭിച്ചിട്ടുണ്ട്. സിനിമാ ചിത്രീകരണത്തിനിടെ സ്റ്റൺമാൻ മോഹൻ രാജിന് ദാരുണാന്ത്യം. സംവിധായകൻ പാ രഞ്ജിത്തിന്റെ വരാനിരിക്കുന്ന ചിത്രമായ വെട്ടുവം എന്ന ചിത്രത്തിന്റെ സെറ്റിലായിരുന്നു അപകടം. ആക്ഷൻ സീക്വൻസ് ചിത്രീകരിക്കുന്നതിനിടെ മോഹൻരാജ് ഓടിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. ഇനി സകലമാന കേരളത്തിൽ അനുശ്രീ ചേരും.